എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
മുതുതല കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ അമ്പത്തിനാലാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. വിവിധങ്ങളായ പരിപാടികളാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്നത്.
കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ അൻപത്തിനാലാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. മൂന്ന് ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്. വേദിയിലും സദസ്സിലുമുള്ളവർ ഒരേ സമയം പ്രാരംഭ ദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന ഓപ്പൺ ഫോറത്തിൽ doctor C P Chitrabhanu, P Raman, T Sathyanathan, T P Ramankutty, K Raveendran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കലാപരിപാടികൾക്ക് ശേഷം Little Earth School of Theatre അവതരിപ്പിച്ച മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്ന നാടകവും ഉണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലായി സാഹിത്യോത്സവം, വരയോത്സവം, ആദരം, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും നടത്തുന്നുണ്ട്.
ജാതിയില്ല കേരളത്തോടു പട്ടാമ്പി ചൊല്ലിയന്ന് പുന്നശ്ശേരി തന്നാവിലൂടെ, പുന്നശ്ശേരി തന്നാവിലൂടെ. വിദ്യയ്ക്കു ജാതിയില്ല കേരളത്തോടു പട്ടാമ്പി ചൊല്ലിയന്ന്.